സാമ്പത്തികമായിട്ട് നമുക്ക് എങ്ങനെ അഭിവൃദ്ധി കൊണ്ടുവരാം. ഏതൊരു വീടിൻ്റെയും സൗത്ത് ഈസ്റ്റ് കോർണർ വെൽത്ത് ഡയറക്ഷനായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. ഈ സൗത്ത് ഈസ്റ്റ് സ്ഥലങ്ങളിൽ ശരിക്ക് ബാംബു ചെടികൾ നട്ടുപിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി തരും. ഈ വീടിന്റെ വെൽത്ത് സ്പോട്ട് എന്ന് പറയുന്നത് ഈ വാട്ടർ സ്റ്റാർ 9 നിൽക്കുന്ന സ്ഥലമാണ്. നിങ്ങൾ ഇവിടെ ഒരു മൂവിങ് വാട്ടർ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വെൽത്ത് ഉണ്ടാവും. ഇന്ന് നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ് സംസാരിക്കുന്നത്. അതായത് സാമ്പത്തികമായിട്ട് നമുക്ക് എങ്ങനെ അഭിവൃദ്ധി കൊണ്ടുവരാം. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വളരെ സിമ്പിളായിട്ട് ഒരു വീടിൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണർ എന്ന് പറയുന്ന വെൽത്ത് ഡയറക്ഷനാണ്. അപ്പോൾ അവിടെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ വെൽത്ത് സ്പോട്ട്, ഇത് രണ്ടും നമുക്ക് നോക്കാം. ഒന്ന്, ഒരു വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ അതിനകത്ത് വാട്ടർ സ്റ്റാർ 9 വന്ന് നിൽക്കുന്ന സ്ഥലമാണ് ആ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറിലെ വെൽത്ത് സ്പോട്ടായിട്ട് കണക്കാക്കുന്നത്. അതായത് 8th പീരിയഡിലോട്ട് ചെയ്ത വീടുകളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഫ്രണ്ടിൽ ഒരു 3 കോമ്പിനേഷൻ വരും. ഇത് ഈസ്റ്റ് ആണെന്ന് കരുതുക, ഇത് സൗത്ത് ഈസ്റ്റ്, ഇത് വന്നിട്ട് നോർത്ത് ഈസ്റ്റ്. ഇതിൽ ഈ വീടിൻ്റെ വെൽത്ത് സ്പോട്ട് എന്ന് പറയുന്നത് ഈ വാട്ടർ സ്റ്റാർ 9 നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ വാട്ടർ സ്റ്റാർ 9 നിൽക്കുന്ന സ്ഥലം നിങ്ങൾ ഇവിടെ ഒരു മൂവിങ് വാട്ടർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വെൽത്ത് ഉണ്ടാവും. പക്ഷേ ഇത് ഓരോ വീടിനും ഈ ഒരു വെൽത്ത് സ്പോട്ടുണ്ട്. അത് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഓരോ വീടിൻ്റെയും ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ എടുത്താൽ മാത്രമേ അത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതിന് എപ്പോഴും നിങ്ങൾക്കൊരു ഫെങ്ഷി കൺസൾട്ടൻ്റെ സേവനം ആവശ്യമുണ്ട്. ഇനി ബേസിക് ഫെങ്ഷുയിലേക്ക് പോകാം. ഏതൊരു വീടിൻ്റെയും സൗത്ത് ഈസ്റ്റ് കോർണർ വെൽത്ത് ഡയറക്ഷനായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. ഈ സൗത്ത് ഈസ്റ്റ് സ്ഥലങ്ങളിൽ ശരിക്ക് നല്ല ഗ്രോത്ത് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ബാംബു ചെടികൾ നട്ടുപിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി തരും. ഇനി അതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു വീടിൻ്റെ south east corner wealth direction ആണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ആ വീടിൻ്റെ ലിവിങ് റൂം, ഇപ്പം ഇതൊരു ലിവിങ് റൂം ആണെന്ന് കരുതുക, ഈ ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണറും വെൽത്ത് ഡയറക്ഷനാണ്. ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ ചെയ്താലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ ഉപയോഗിക്കാവുന്ന കുറച്ച് പിന്നെ വെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സിമ്പിൾസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഒന്ന്, ഒരു വെൽത്ത് ഫ്രോഗ് വയ്ക്കുക, മണി ഫ്രോഗ്. 3 കാലുള്ളൊരു തവള എല്ലാ സമ്പത്തും സൗഭാഗ്യങ്ങളുമായിട്ട് വീട്ടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ സൗത്ത് ഈസ്റ്റ് കോർണറിൽ കൊണ്ടുവന്ന് വെക്കുക. ഒന്ന് അതാണ്. രണ്ട്, നിങ്ങളുടെ വീടിൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ ഒരു അരോന ഫിഷിൻ്റെ സ്റ്റാച്ചു വെക്കുക. മൂന്ന്, ഒരു ഡ്രാഗൺ ബോട്ട് സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കുക. നാല്, ഒരു വെൽത്ത് ഷിപ്പ് സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കുക.
ഇനി മറ്റൊരു വെൽത്ത് ഷിപ്പ് പരിചയപ്പെടുത്താം. ഇത്തരത്തിലുള്ള ഒരു വെൽത്ത് ഷിപ്പും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റും. നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കാം. അടുത്തത് കൗ ആൻഡ് ചൈൽഡ് എന്ന് പറയുന്ന ഒരു സ്റ്റാച്ചു നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കാം. അടുത്തത് ഒരു കുബേര, ലക്ഷ്മിയും കുബേരയും കൂടെ ഉള്ള സ്റ്റാച്ചു ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കാം. ഇതെല്ലാം സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടൂളുകളാണ്. ഒരു വീട്ടിൽ ഇത്രയും ടൂൾ വെക്കേണ്ട കാര്യമില്ല. ഒന്നോ രണ്ടോ ഒരു ദിക്ക് എൻഹാൻസ് ചെയ്യാനായിട്ട് ഒന്നോ രണ്ടോ ടൂൾ വെച്ചാൽ മതി. ഇതുപോലെ ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ ലക്കി ബാബു വെക്കുന്നതും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടാനായിട്ട് നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ സമ്പത്തും സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.